بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത് അൽ അർബഊൻ അന്നവവിയയിലെ നാലാമത്തെ ഹദീസാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് അത് ഉദ്ധരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുന്യത്ത് അബൂ അബ്ദുറഹ്മാൻ. സ്വഹാബികളിലെ ഉലമാക്കളിൽപ്പെട്ട ഫുഖഹാക്കളിൽപ്പെട്ട ഫഖീഹുമാരിൽപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനെ പുകഴ്ത്തിയിട്ടുള്ള ആളായിരുന്നു. ഈ ഹദീസ്, ഇന്നലെ പറഞ്ഞ ഹദീസ്, അതായത് ഗർഭപാത്രത്തിൽ നാൽപ്പത് ദിവസം ബീജമായിട്ടും അടുത്ത നാൽപ്പത് ദിവസം ഭ്രൂണമായി അല്ലെങ്കിൽ അലഖ ഒരു രക്തക്കഷ്ണമായിട്ട്, അതിനുശേഷം നാൽപ്പത് ദിവസം ഒരു മാംസക്കഷ്ണമായിട്ട് കുട്ടി ഉണ്ടാകും. അതിനുശേഷം ഒരു മലക്കിനെ പറഞ്ഞയക്കുകയും റൂഹ് ഊതാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യും എന്ന ഹദീസ്. അതിലെ അവസാനത്തിൽ ഒരു മനുഷ്യൻ അവൻ സ്വർഗക്കാരുടെ പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നിലേക്ക് പോകും. അങ്ങനെ മരണത്തോടടുക്കുമ്പോൾ കിതാബ്, എഴുത്ത്, രേഖ അവന് അവനെ മുൻകടക്കുകയും നരകക്കാരുടെ പ്രവർത്തനങ്ങൾ അവൻ പ്രവർത്തിക്കുകയും അങ്ങനെ അതിൽ അവൻ പ്രവേശിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ സംഭവം. ആ ഹദീസിൽ നമുക്ക് മനസ്സിലാവുന്നത് ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം എന്നതാണ്. പ്രവർത്തനങ്ങൾ അതിൻ്റെ പര്യവസാനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ഒരു മനുഷ്യൻ എത്രമാത്രം കർമ്മങ്ങൾ പ്രവർത്തിച്ചാലും അവസാനം അന്ത്യം നന്നാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ യുദ്ധത്തിൽ വളരെയധികം പോരാടുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വഹാബികളെല്ലാവരും പറഞ്ഞു, അമാ മാ അജ്സഅ മിന്നൽ യൗമ അഹദുൻ കമാ അജ്സഅ ഫുലാൻ, നമ്മളിൽ നിന്നും ഇന്ന് മതിയാമണ്ണം പോരാടിയ അല്ലെങ്കിൽ ഏറ്റവും അധികം കൂലി കിട്ടിയിട്ടുണ്ടാവുക അല്ലെങ്കിൽ ആ ഒരു രൂപത്തിൽ ചെയ്യേണ്ട പ്രകാരം ചെയ്തത് ഇന്ന ആളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നഹു മിൻ അഹ്ലിന്നാർ, എന്നാൽ അറിഞ്ഞോ ആ മനുഷ്യൻ നരകക്കാരനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫഖാല റജുലുൻ മിനൽ ഖൗം അന സാഹിബുഹു, ഞാനുണ്ട് ആളുടെ കൂടെ, ഞാനാണ് ആളുടെ ആള്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ത്? നരകക്കാരനാണ്. അതായത് ഞാൻ അയാളെ ഫോളോ ചെയ്യും, എന്താണ് അയാളുടെ അവസ്ഥയെന്നറിയാൻ. അങ്ങനെ ആ മനുഷ്യൻ വളരെയധികം ശക്തമായി പോരാടി. അതിനിടയിലൊരു മുറിവ് അദ്ദേഹത്തിന് പറ്റി പറ്റി ആ മുറിവിൻ്റെ വേദന സഹിക്കാൻ പറ്റാതെ കയ്യിലുണ്ടായിരുന്ന വാൾ താഴെ കുത്തിവെച്ച് അതിൻ്റെ മുന മുകളിലാക്കി അതിലേക്ക് കമിഴ്ന്ന് അല്ലെങ്കിൽ അതിലേക്ക് നെഞ്ച് വെച്ച് കിടന്ന് അങ്ങനെ ആത്മഹത്യ ചെയ്തു. ഈ സംഭവം കണ്ട ഉടനെ ഈ മനുഷ്യൻ നേരെ ഓടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി കാര്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു താങ്കൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറഞ്ഞു. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അഷേഖ് അബ്ദുൽ ഹമീദ് അൽ ഹജൂരി ഹഫിളഹുല്ലാ അദ്ദേഹം പ്രത്യേകം ഉണർത്തിയ കാര്യം, ഒരു മനുഷ്യൻ അയാൾ നരകക്കാരുടെ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുക എന്നതുകൊണ്ട് അയാൾ കാഫിറാകും എന്ന അർത്ഥമുണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ അയാൾ നരകത്തിൽ നിത്യവാസിയായി തീരാനുള്ള പ്രവർത്തനമാകണമെന്നില്ല. പക്ഷേ അയാൾ അവസാനം ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ കൊണ്ട് ചിലപ്പോൾ അയാൾ നരകത്തിൽ പ്രവേശിക്കാനത് കാരണമാകാം. മനസ്സിലായില്ലേ? അതായത് നിത്യവാ നരകത്തിൽ നിത്യവാസിയായി പോകുന്ന കാഫിറാകണമെന്ന് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുകയില്ല. ഏതു വിധേനയുമാകാം, അതുമാകാം ഇതുമാകാം എന്ന് സാരം. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു ഹദീസ്, അതിൻ്റെ വേറൊരു റിവായത്തുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അതിലെന്താണുള്ളത്? ഇന്ന റജുല ലയഅമലു അമല അഹ്ലിൽ ജന്ന ഫീമാ യബ്ദു ലിന്നാസ്, ജനങ്ങൾക്ക് കാണുമ്പോൾ ഒരു മനുഷ്യൻ നല്ല സ്വർഗക്കാരുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വഹുവ മിൻ അഹ്ലിന്നാർ, ആ മനുഷ്യൻ എന്താണ് യഥാർത്ഥത്തിൽ നരകക്കാരനാണ്. വേറൊരു റിവായത്താണ് വഇന്ന റജുല ലയഅമലു അമല അഹ്ലിന്നാരി ഫീമാ യബ്ദു ലിന്നാസ്, ജനങ്ങൾക്ക് കാണുമ്പോൾ നരകക്കാരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന് തോന്നിയ ഒരു മനുഷ്യനുണ്ടാകും. വഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗക്കാരുടെ കൂട്ടത്തിൽപ്പെട്ടവനും ആയിരിക്കും. അപ്പോൾ ഇതും ചേർത്ത് വായിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
വേറൊരു കാര്യം, ചില ആളുകൾ ചോദിച്ചു, ഒരാൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ എന്തിനാണ് അയാൾ പിന്നെ മോശക്കാരനായി പോകുന്നത്? അതിലൊരു കാരണം ഇതാകാം, ജനങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം അവൻ നല്ല സാലിഹായ ഒരു മനുഷ്യനാണെന്ന് ജനങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം, പക്ഷെ അവൻ അങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല. എന്നാൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖദായിലും ഖദറിലും ഒരു മനുഷ്യൻ വിശ്വസിക്കേണ്ടതുണ്ട്. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുൽമ ചെയ്യുകയില്ല. ഒരിക്കലും ഒരു മനുഷ്യൻ ഒരാ ഒരാളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുൽമ, അക്രമം ചെയ്യുകയില്ല. ഇന്നല്ലാഹ ലാ യദ്ലിമുന്നാസ ശൈഅ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളോട് ഒരു അക്രമവും അനീതിയും ചെയ്യുകയില്ല. അർഹതപ്പെട്ടതേ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയുള്ളൂ. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്ന ഒരു ദുആ ആണ് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ദുആ ചെയ്ത ദുആ ആണിത്. അള്ളാഹുവേയും ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ ആരാണ് ഈ ദുആ ചെയ്യുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്? ദുആ ചെയ്യുകയാണ്. എന്ത്? ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത് ഖൽബി അലാ ദീനിക്, നിന്റെ ദീനിൽ എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തണേ എന്ന് അള്ളാഹുവിനോട് ആര് ദുആ ചെയ്യുന്നു? അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്യുന്നു. അപ്പോൾ സഹാബികൾ ചോദിച്ചു, ഫഖീല ലഹു, ചോദിക്കപ്പെട്ടു, ഇന്നക തുക്സിറു അൻ തഖൂല യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക വ തആതിക്. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ ഒരുപാടായല്ലോ ദുആ ചെയ്യുന്നു, ഒരുപാട് ദുആ ചെയ്യുന്നുണ്ടല്ലോ. എന്ത്? എൻ്റെ ഹൃദയത്തെ നിൻ്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണം, നിനക്കുള്ള അനുസരണത്തിൽ എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തണമെന്ന് താങ്കൾ ദുആ ചെയ്യുന്നു, ഒരുപാട് ദുആ ചെയ്യുന്നു. ഖാല വമാ യുഅമ്മിനുനി, എന്താണ് എനിക്ക് നിർഭയത്വപ്പെടാനുള്ളത്? എനിക്ക് പേടിയില്ലാതിരിക്കാൻ എന്ത് എന്തുള്ളത്? മനസ്സിലായില്ലേ? എനിക്ക് പേടിയില്ലാതിരിക്കാൻ എന്താണുള്ളത്? എന്ത് കണ്ടിട്ടാണ് ഞാൻ പേടിക്കാതിരിക്കുക? വഇന്നമാ ഖുലൂബുൽ ഇബാദി ബൈന ഉസ്ബുഇർ റഹ്മാൻ, തീർച്ചയായും മനുഷ്യൻ്റെ ഹൃദയങ്ങൾ റഹ്മാനായ റബ്ബിൻ്റെ ഇരുവിരലുകൾക്കിടയിലാകുന്നു, റഹ്മാന്റെ ഇരു വിരലുകൾക്കിടയിലാകുന്നു. ഇന്നഹു ഇദാ അറാദ അൻ യുഖല്ലിബ ഖൽബ അബ്ദിൻ ഖല്ലബഹു, അള്ളാഹു ഒരു മനുഷ്യൻ്റെ ഹൃദയം അതിനെ മറിച്ച് കളയണം, മാറ്റിമറിക്കണമെന്ന് കരുതിയാൽ അവൻ അതിനെ മാറ്റിമറിക്കും. അപ്പോൾ ഒരാൾ സാലിഹായ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്ന ആളാണ്, ഞാൻ ഉഷാറാണ്, ഞാൻ ഭയങ്കരമാണ്, ഞാൻ ഒരിക്കലും തെറ്റിപ്പോവുകയില്ല എന്നൊരു മനുഷ്യനും വ്യാമോഹിക്കരുത്. മറിച്ച് അവനെപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കണം, ഞാൻ തെറ്റിപ്പോകാൻ ചാൻസ് ഉള്ളവനാണ്, സാധ്യതയുള്ളവനാണെന്ന് ഓരോരുത്തരും എന്ത് ചെയ്യണം? സ്വന്തം നഫ്സിൻ്റെ കാര്യത്തിൽ പേടിച്ചുകൊണ്ടിരിക്കണം. ഫഹാദൽ ഹദീസു ഹാമുൻ ജിദ്ദൻ ഫീമാ യതഅല്ലഖു ബിൽ അമൽ. അഷ്ശൈഖ് സാലിഹ് അൽ ലുഹൈദാൻ ഹഫിളഹുല്ലാഹ് റഹിമഹുല്ലാഹ്, അദ്ദേഹം മരണപ്പെട്ടു പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് റഹ്മത്തും മഗ്ഫിറത്തും നൽകുമാറാകട്ടെ, ആമീൻ. അദ്ദേഹം പറയുകയാണ്, ഈ ഹദീസ് പ്രവർത്തനങ്ങളെ ഇബാദത്തുകളെ സംബന്ധിച്ച് വളരെ നിർ പ്രധാനപ്പെട്ടതാണ്. വഅന്നൽ ഇൻസാന ലാ യഗ്തറു ബിഅമലിഹി, ഒരു മനുഷ്യൻ അവൻ്റെ പ്രവർത്തനം കണ്ട് വഞ്ചിതനാകണ്ട, സ്വന്തം പ്രവർത്തനം കണ്ട് വഞ്ചിതനാകണ്ട, ഞാൻ ഏതായാലും സ്വർഗത്തിലാണെന്ന് ഉറപ്പിക്കണ്ട. മറിച്ച് ഫഖദ് യുഅ്ജിബുൽ മർഉ ബിഅമലിഹി വകസറതി ഇബാദതിഹി ഫയഅഖുദു മിൻഹുൽ ഗുറൂർ കം കുല്ലമാ അഖദിൻ ثم يقول لماذا أكون في هذه الحال وهذا جدي واجتهادي ومع ذلك يصرف عني ما أطلبه أطلبه ويعطى لمن هم أقل مني عملا وجهدا ما يطلب ما يطلبون فيمتن الله على على الله فيمتن على الله بعمله. അതായത് ചിലപ്പോൾ ഒരു മനുഷ്യൻ അവൻ സ്വന്തം പ്രവർത്തനങ്ങളൊക്കെ കണ്ട് ഞാൻ നിസ്കരിക്കുന്നു, ഞാൻ നോമ്പ് പിടിക്കുന്നു, ഞാൻ രാത്രി നിസ്കരിക്കുന്നു, ഞാൻ സുന്നത്ത് നോമ്പ് നിസ്കരിക്കുന്നു, ഞാൻ ഖുർആൻ പാരായണം നടത്തുന്നു, ഞാൻ ക്ലാസ് എടുക്കുന്നു, അങ്ങനെ ആക്കുന്നു ഇങ്ങനെ ആക്കുന്നു, എന്നിട്ടോ എന്നിട്ട് ഞാനിതൊക്കെ കഷ്ടപ്പാടുകൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുകയാണ്, എന്നിട്ട് ഞാൻ ചോദിക്കുന്നൊന്നും കിട്ടുന്നില്ല, ഞാൻ ചോദിക്കുന്നൊന്നും കിട്ടുന്നില്ല. എന്നാലോ ഇതൊന്നും ചെയ്യാത്ത ആൾക്ക് വളരെ സുഖമായി അവൻ നടക്കുന്നു, ഒരു പ്രശ്നമില്ല, പ്രയാസമില്ല. അപ്പോൾ എന്താണിത്? ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ അങ്ങനെ ആക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ആക്കുന്നുണ്ടല്ലോ എന്ന് അള്ളാഹുവിനോട് മാ സ്വന്തം മാഹാത്മ്യം പറയാൻ തുടങ്ങും. യഥാർത്ഥത്തിൽ ഇതെന്താണ്? അള്ളാഹു അവന് കൊടുത്ത നിഅമത്താണെന്ത്? അവൻ അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്യുക എന്നുള്ളത്. അള്ളാഹുവിന് ഒരുത്തൻ്റെയും ഇബാദത്ത് ആവശ്യമില്ല. മറിച്ച് അള്ളാഹുവിന് ഒരുത്തൻ ഇബാദത്ത് ചെയ്യുക എന്നത് അള്ളാഹു അവന് കൊടുത്ത റഹ്മത്താണ്. വൽഉജ്ബു വൽഇംതിനാനു അലല്ലാഹി യുഹ്ബിതുൽ അമൽ. അള്ളാഹുവിനോട് ഞാൻ അങ്ങനെ ചെയ്യുന്നവനാണ്, ഇങ്ങനെ ചെയ്യുന്നവനാണ് എന്ന് അള്ളാഹുവിനോട് പൊങ്ങച്ചം പറയൽ, അല്ലെങ്കിൽ സ്വന്തം അങ്ങനെ തോന്നൽ, അത് അവൻ്റെ കർമ്മങ്ങളെ പൊളിച്ചു കളയുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. ലിഅന്നഹു മാ മിൻ തൗഫീഖിൻ ലിഅമലിൻ സാലിഹിൻ ഇല്ലാ നിഅമത്തുൻ മിനല്ലാഹ് യൻഉമു ബിഹി അല യൻഇമു ബിഹി അലൽ അബ്ദി വതസ്തൽസിമു ശുക്റൽ മുൻഇം. എന്തൊരു തൗഫീഖ് ഒരു ഇബാദത്ത് ചെയ്യാൻ ഒരു മനുഷ്യന് കിട്ടിയാലോ അതെന്താണ്? അത് അള്ളാഹു തന്ന നിഅമത്താണ്, അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് അള്ളാഹിനോട് ശുക്ർ ചെയ്യേണ്ടവനാണ് നമ്മൾ. എനിക്ക് നിസ്കരിക്കാൻ പറ്റി, അത് അള്ളാഹ് തന്ന തൗഫീഖ് കൊണ്ടാണ്, അതല്ലാതെ ഞാൻ നിസ്കരിക്കുന്നതുകൊണ്ട് അള്ളാഹ് എനിക്കങ്ങനെ തരണം എന്ന് പറയാനുള്ളതല്ല. എനിക്ക് നോമ്പ് പിടിക്കാൻ പറ്റി, അത് അള്ളാഹു എനിക്ക് തന്ന തൗഫീഖാണ്, അനുഗ്രഹമാണ്, എനിക്കത് ചെയ്യാൻ പറ്റിയത്. അതല്ലാതെ ഞാൻ നോമ്പ് പിടിക്കുന്നുണ്ട് അതുകൊണ്ട് അള്ളാഹ് എനിക്കിങ്ങനെ തരണം എന്ന് പറയാനുള്ളതല്ല. നിന്നെ ഇങ്ങനെ ആക്കിയത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അതല്ലാതെ അള്ളാഹുവിനോട് എടുത്തു പറഞ്ഞ് എനിക്കെന്തേ തരാത്തതെന്ന് ചോദിക്കാനുള്ള വസ്തുവല്ല. അപ്പോ ഫഹാദാ ഫദ്ലുൻ മിനല്ലാഹ്, ഫൈദാ ദക്കറൽ ഇൻസാനു അല്ലാഹ തബാറക വതആല ഫഹാദാ ഫദ്ലുൻ മിനല്ലാഹി അലൈഹി. ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ദിക്ർ ചെയ്താൽ അത് അള്ളാഹു അവനക്ക് കൊടുത്ത അനുഗ്രഹമാണ്. അള്ളാഹുവിനെ ദിക്ർ ചെയ്യാൻ വേണ്ടി. നിഅമത്തുൻ അദീമത്തുൻ തസ്തദഇ ശുക്രഹ, അതിന് നന്ദി കാണിക്കപ്പെടേണ്ട ഒരു അനുഗ്രഹമാണത്. വലിഹാദാ ലാ യമല്ലുൽ മുഅ്മിനു മിനശ് ശുക്രി വതക്റാറിൽ ഹംദി വത്തനായി അലല്ലാഹ്. അള്ളാഹുവിനെ പുകഴ്ത്തുന്നതിലും അള്ളാഹുവിനെ സ്തുതിക്കുന്നതിലും ഒന്നും ഒരു മുഅ്മിൻ എന്ത് ചെയ്യരുത്, ഒരു മടുപ്പും കാണിക്കരുത്. ഫഹുവ യറാ അന്ന കുല്ല തൗഫീഖിൻ മിന്ന മിന്നത കുല്ല തൗഫീഖിൻ മിന്നത്തുൻ വനിഅമത്തുൻ തസ്തദഇ അൻ തുവാജഹ ബിശുക്രി ലിൽമുൻഇമി മുൻഇമി ജല്ല വഅലാ. എല്ലാ തൗഫീഖും, എന്ത് കർമ്മം ചെയ്യാനുള്ള തൗഫീഖും അത് അള്ളാഹു തന്ന അനുഗ്രഹമാണ് എന്ന് ബോധ്യമുള്ള ആളാവേണ്ടവനാണ് ആര്? മുഅ്മിൻ. എന്നിട്ട് അതിന് ശുക്ർ ചെയ്യേണ്ടവനാണ്. പറഞ്ഞു വന്നത്, ഈ ശുക്റില്ല എങ്കിൽ, അതുപോലെ തന്നെ ഈ കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ സ്വന്തം അഹങ്കാരം തോന്നി, ഞാൻ എന്തോ ആണ് എന്ന് തോന്നി മുന്നിലേക്ക് പോകുന്ന ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ശിക്ഷിക്കാൻ സാധ്യതയുണ്ട്. അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കളയാൻ സാധ്യതയുണ്ട്. ഹൃദയങ്ങൾ അത് ഫലമ്മ അസാഗു അസാഗല്ലാഹു ഖുലൂബഹും, ഹൃദയങ്ങൾ അത് തെറ്റിപ്പോയപ്പോൾ, അവർ തെറ്റിപ്പോയപ്പോൾ അള്ളാഹു അവരുടെ ഹൃദയങ്ങളെ തെറ്റിച്ച് കളഞ്ഞു. അപ്പോൾ തെറ്റുകൾ ചെയ്യുക എന്നത് അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്യുക എന്ന ശിക്ഷയ്ക്ക് കാരണമാകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വന്തത്തെ തൊട്ട് എന്ത് ചെയ്യുക, ആ ഞാനൊരു സംഭവമാണ് എന്ന് ഞാൻ തന്നെ വിചാരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു തആല അഅലം.